Hello friends, അങ്ങനെ ഞാൻ നമ്മുടെ ഇടുക്കി ജില്ലയിലെ രാജക്കാടാണ്. ഇവിടെ കള്ളിമാലി എന്ന് പറയുന്ന ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. എൻ്റെ ബാക്കിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് ആ വ്യൂ പോയിൻ്റ് കാണുന്നുണ്ടാവും. പക്ഷെ ഞാൻ വന്ന സമയം കുറച്ച് വൈകിപ്പോയി, ഉച്ചയായിപ്പോയി. നല്ല വെയിലുണ്ട്. ഇവിടെ വരേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പുലർച്ചെ സമയത്ത് വരും. ഒരു അഞ്ച് ആറ് മണി ടൈമിൽ വരികയെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, ഇത് ഫുള്ള് മഞ്ഞ് കയറിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനിന്ന് വരാൻ നേരം വൈകി. പിന്നെ അതുപോലെ ഇങ്ങോട്ട് വരാൻ ബൈക്കോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ K S R T C ഉണ്ട് കേട്ടോ, ഉല്ലാസയാത്ര. ഇപ്പം ഞാൻ കണ്ടു, ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു കെ എസ് ആർ ടി സിയുടെ ബസ് ഉല്ലാസയാത്രയിൽ ഇവിടെ ഈ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ വണ്ടി വാഹനങ്ങളൊന്നും ആരും ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നിങ്ങൾക്ക് കെ എസ് ആർ ടി സിയുടെ സൗകര്യമുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കള്ളിമാലിയിലെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളും ഞാൻ നിനക്ക് സോറി നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ കള്ളിമാലി വ്യൂ പോയിൻറ്റ് വരുന്നത്. ഒരു സെക്കൻഡ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്, കള്ളിമാലി വ്യൂ പോയിന്റ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നട്ടുച്ചായ കാരണം കൊണ്ടാണ് നല്ല വെയിലൊക്കെ ഉള്ളത്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ എന്തായാലും വരേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ വരിക, ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആവുന്ന സമയത്ത് ഇവിടെ വരിക. അല്ലെങ്കിൽ വൈകുന്നേരം ഈവനിങ്ങിന് ഒരു ആറ് മണിക്ക് ശേഷം വെയിലൊക്കെ മാറിയതിന് ശേഷം വരികയാണെങ്കിൽ ഇവിടെ നമ്മുടെ അസ്തമയം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പിന്നെ ഇവിടെ അത്യാവശ്യം ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇപ്പോൾ ഞാൻ വന്ന സമയത്ത് അധികം തിരക്കില്ല, എന്നാലും അവിടെ ഇവിടെ ഒക്കെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് ആ ഒരു വ്യൂ പോയിന്റിൻ്റെ വ്യൂ വരുന്നത്. ഇതാണ് ആ റോഡ് കേട്ടോ. ഈ വഴിയാണ് നമ്മൾ ആ വ്യൂ പോയിന്റിലോട്ട് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് പല ഭാഗത്ത് നിന്നിട്ട് നമുക്ക് വ്യൂ കാണാൻ പറ്റും. എത്ര ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയത്തില്ല. വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വരുമ്പോൾ എപ്പോഴും ഈ ഒരു ഉച്ച സമയം അല്ലാത്ത സമയത്ത് വേണം വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ്, കാരണം തണൽ കുറച്ച് കുറവാണ്. പക്ഷെ കാറ്റിന് നല്ല തണവുണ്ട് കേട്ടോ. ഇവിടുത്തെ ആ ഒരു വ്യൂ കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമാണ്. ഈ ആകാശമൊക്കെ നോക്കി നോക്കിയാൽ മാതിരി രസമായിട്ട് നമുക്ക് വ്യൂ ഒക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വരണം. അപ്പോൾ സ്ഥലം ഞാൻ ഒന്നുകൂടി പറയാം, രാജക്കാടുള്ള കള്ളിമാലി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ എത്ര പേര് ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് കമൻ്റായിട്ട് അറിയിക്കണം. അവിടെ കണ്ട അത്യാവശ്യം നല്ല ഗ്രാമീണമായിട്ടുള്ള സ്ഥലം. ദേ കണ്ട, ദേ തുമ്പി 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 തുമ്പി. ഇവനൊക്കെ വല്ലപ്പോഴും ഒരിക്കലാണ് കാണുന്നത്. ഷോ, എന്ത് രസമല്ലേ, നല്ല മഞ്ഞ നല്ല ഭംഗിയുള്ള തുമ്പി അല്ലേ.
ഇതുപോലുള്ള തുമ്പികളൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. ഇത് വ്യൂ പോയിന്റ് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും കാണാം കേട്ടോ. ഇപ്പം ഞാൻ നിന്ന സ്ഥലത്തു നിന്നല്ലാണ്ട് തന്നെ വീണ്ടും കാണാം. ഇവിടെ നമ്മുടെ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വ്യൂ കാണാനുള്ള, അതായത് അത്യാവശ്യം ആൾക്കാർക്ക് വന്നിട്ട് വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇതുണ്ടോ, എങ്ങനെയുണ്ട്? ഇതാണ് ഇവിടുത്തെ ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറയുന്നത്. ഒരു രക്ഷയല്ല അല്ലേ? ഇത് ഇവിടെ എന്തോ ഒരു ബിൽഡിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മറ്റേ ആ ബോക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ആൾക്കാർ വരുമ്പോൾ വന്ന് തുടങ്ങിയതിന് ശേഷം ഫുള്ള് ചവറാക്കിയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ അപ്പോൾ നിങ്ങൾ ഇവിടെ എത്ര പേര് വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കമൻ്റായിട്ട് അറിയിക്കണം. ഇതാണ് നമ്മുടെ രാജാക്കാടുള്ള നമ്മുടെ വിഷു കള്ളിമാലി വ്യൂ പോയിന്റ് കേട്ടോ. കണ്ടോ, എങ്ങനെയുണ്ട്? നല്ല വ്യൂ പോയിന്റ് അല്ലേ? നട്ടുച്ചക്ക് വരരുത്, പുലർച്ചെ വരെ, അതേപോലെ ഈവനിങ് വരെ. പക്ഷെ ഞാൻ വന്ന സമയം കുറച്ച് വൈകി പോയ കാരണം കൊണ്ടാണ് ഇത്രയും വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വെയിൽ ചൂടുണ്ടെങ്കിലും കാറ്റിന് നല്ല തണവുണ്ട്. അതുകൊണ്ട് ഈ വെയിലത്ത് നിൽക്കണ അത്ര അറിയുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും കാണാം അടുത്ത സ്ഥലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ bye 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 bye. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരു കാര്യം, സോറി, ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത സ്ഥലത്തിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഓക്കെ.